പറഞ്ഞ
അപ്പൊ നമ്മൾ പോവാണ്, ജീപ്പിന് പണി കിട്ടി.
അല്ല മറ്റേ ഇൻട്രോ. ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്.
ഗൈസ് നമ്മുടെ Jeepinde clutch പോയിട്ടുണ്ട്. ഇപ്പോ ഇന്നലെ അല്ല മിഞ്ഞാന്ന് ക്ലച്ച് പോയി.
പറ്റ പോയോ?
അങ്ങാടിപ്പുറം പോയിട്ട് അവിടെ നിന്നിട്ട് കുടുങ്ങി, വണ്ടി ഓഫായി. പിന്നെ ക്ലച്ച് പിടിക്കണില്ല, ഫുള്ള് പോയി. എന്നിട്ട് എങ്ങനെയൊക്കെ ഞാൻ അങ്ങാടിപ്പുറത്ത് നിന്ന് പുഴക്കാറ്റ് വരെ പമ്പ് സെക്കൻഡ് ഗിയറിലിട്ടാണ് പോകുന്നത്. സെക്കൻഡ് ഗിയർ തേർഡിക്കും ചാടണില്ല, ഫസ്റ്റ് ഗിയർ എവിടേക്കും ചാടില്ല. ഒന്ന് ന്യൂട്രൽ ചാടി, എന്നിട്ട് പിന്നെ എങ്ങോട്ടും ചാടണില്ല. ന്യൂട്രൽ ചാടിയിട്ട് കസാമിയൻ്റെ അവിടെ തൊട്ട് അങ്ങാടിപ്പുറം വൈലോങ്ങരൻ്റെ അതുവരെ ആ ന്യൂട്രൽ അങ്ങനെ പോകുന്നത്. എത്ര വലിച്ചിടാൻ നോക്കിയിട്ട് ചാടണില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെ സെക്കൻഡ് ഗിയർക്കാണ് ചാടി ഇവിടെ പുഴക്കാറ്റ് നേരെ പമ്പ് വരെ എത്തിച്ചിട്ടുണ്ട് വണ്ടി. ഞാൻ അവിടെ കിടക്കുന്നുണ്ട്.
എനിക്ക് വീട്ടിൽ കൊടുന്നൂടെ?
ചങ്ങായി വീട്ടിലേക്ക് എത്തൂല. അവിടെ നിന്നു ക്ലച്ച് പിടിച്ചു. ക്ലച്ച് പിടിച്ച പിടിക്കണില്ലാത്ത ഒരേ മാതിരി. നമ്മൾ ഈ ഫസ്റ്റിൽ ഇട്ടുണ്ട് ക്ലച്ച് വിട്ട് നിർത്തി എങ്ങനെ ചാടിയിട്ട് ഓഫ് ആവൂലേ. പമ്പിലായിട്ട് ചെന്നാൽ അങ്ങനെ ഓഫായി. അത് ഇനിയിപ്പോ അവിടെ കിടക്കണ്ട, ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുപോകണം. നമുക്ക് ഏതായാലും ഇനി ഇപ്പൊ നേരല്ല, ഇനി ചെറിയ ചെറിയ കൊണ്ട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുപോയിക്കാം. നമുക്ക് അവിടെ പോയേക്കാം, ചാവി അവിടെ പമ്പ് കൊണ്ടുപോയി കൊടുക്കാം. ഗൈസ് അപ്പോ ഗാരേജ് നമ്മുടെ വണ്ടി ഇവിടെ പമ്പിലുണ്ട്, ഈ നേരെ പമ്പിലുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. എന്നിട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്ക് ചെറിയ ചെന്നൈ കൊണ്ട് വണ്ടി കൊണ്ടുപോയിക്കാം. ജീപ്പ് കിടക്കണുണ്ടോ? ജീപ്പ് നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം.
ഇതേമാരൊക്കെ നിർത്തിട്ടത്
അത് ഉന്തി നിർത്തിയാണ് ഇന്നലെ. ഇത് ഇന്നലെ വന്ന് മിഞ്ഞാന്ന് ഞാൻ അവിടെ വന്ന് ഉന്തി. ഇതൊക്കെ ആരൊക്കെ തുറന്നാണല്ലോ ഇത്. നോക്കാം, ആ ഷീറ്റൊക്കെ ആരോ തുറന്നാണ്. പിടിച്ചാ ചാവി പിടിക്കാ. അപ്പൊ നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി വെക്കാം. റെഡി ആയാൽ നമുക്ക് തന്നെ ഇപ്പൊ ഇവിടെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിടാം, അല്ലെങ്കിൽ ചെറിയ കൊണ്ടുപോയിക്കോളും. ഇതാണ് പ്രശ്നം, ഗിയർ ചാടൂല. ഇപ്പൊ റിവേഴ്സ് ഇട്ട് ഫസ്റ്റ് എങ്ങോട്ടും ചാടണില്ല. ഇതാണ് പ്രശ്നം. ക്ലച്ച് ഉള്ള ഇല്ലാത്ത കണക്കാ, കിട്ടണല്ല ക്ലച്ച് പിടിച്ചിട്ട്. ഇനി ഏതായാലും നമുക്കിവിടെ പരിപാടി നടക്കൂല. ഇനി ഏതായാലും ക്ലാസ് പോകണം. അറ്റൻഡൻസ് അല്ലെങ്കിൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഇനി ചെറിയ കൊണ്ടുപോയിക്കോളാം. നമുക്ക് ചാവി ഇവിടെ പമ്പിൽ കൊടുക്കാം. എന്നിട്ട്
മയം വരുന്നുണ്ട്.
ഓക്കെ കോളേജ് പോട്ടെ. ഗായ്സ് അപ്പൊ നമ്മുടെ വണ്ടിയുടെ ചാവി അവിടെ പമ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ചെറുക്കം ഇയാള് പിന്നെ മുടിയിട്ടാന്ന് പറഞ്ഞ ഒപ്പം കൂടിയതാണ്. ഇനിയിപ്പോ ഏതായാലും കോളേജിൽ പോട്ടെ. അറ്റൻഡൻസിന്റെ പ്രശ്നം ഇങ്ങനെ വരും. അല്ലെങ്കിൽ അറ്റൻഡൻസ് അല്ലെങ്കിലേ ഫസ്റ്റ് പീരീഡ് അറ്റൻഡൻസ് കിട്ടണില്ല. അപ്പൊ മിസ് നേരം വൈകി പറഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞായ അറ്റൻഡൻസ് കിട്ടില്ല. അതങ്ങനെ ഒരു സാധനം. അപ്പൊ ഏതായാലും ഇനി ക്ലാസ് കയറട്ടെ. വണ്ടി ഇനി ചെറിയ കൊണ്ടുപോയിക്കോളും. വന്നിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകാറുണ്ട്. അപ്പോ നമുക്ക് ഇനി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടൊന്ന് പോയേക്കാം ഇവിടെ വർക്ക്ഷോപ്പിക്ക് എന്താ അവസ്ഥ.
അപ്പോൾ ഓക്കെ, ഇനി വൈകുന്നേരം കാണാം.
അതെന്തായിരിക്കും? ഇതിന് മുകളിലൊന്നും വെക്കാനില്ല. ഉണ്ട്, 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 ഉണ്ട്. ഇവിടെ എങ്ങനെ നങ്കൂരം ഇടും? അതൊക്കെ കഴിവുള്ളവരിടുക.
ഹേയ് ഗായ്സ്, അപ്പോൾ കോളേജിൽ എങ്ങനെയാണ്? കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി ഉച്ചയ്ക്ക് ഇപ്പോൾ ലഞ്ച് ബ്രേക്കാണ്. ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോവാ. ആ വീടും കോളേജും തമ്മിൽ ഏകദേശം ഒരു 4-4.5 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഫുഡ് ഇടയ്ക്കൊക്കെ വീട്ടിൽ പോയി കഴിക്കാം, ഇടയ്ക്ക് കോളേജിൻ്റെ അടുത്ത് കഴിക്കാം. വീട്ടിലത്തെ ഭക്ഷണമാണ് വയറിന് നല്ലത് എന്നല്ലേ പറയാറ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് കോളേജ് കഴിഞ്ഞിട്ട് കോളേജ് വിട്ടിട്ട് നേരെ നമുക്ക് വർക്ക്ഷോപ്പ് പോയേക്കാം. Jeepinde jeep എന്താ പണിയായി അറിയില്ല. ഇതിൻ്റെ വേറൊരു സംഭവമുണ്ട്. ഇവൻ്റെ ഫോണ് പൊടി തെറിച്ചു, നേരെയാക്കാൻ കൊടുത്തിട്ട് ഇയാള് പണി അറിയാത്ത ചങ്ങായി ഒരു പണിയെടുത്താണ്, അതാണ് പ്രശ്നമായത്. സംഭവം മൊബൈലിൻ്റെ ബാക്ക് ഗ്ലാസ് 13 പ്രോൻ്റെ ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ട് അത് മാറ്റാനായിരുന്നു. ഇവര് ഹീറ്റാക്കിയിട്ട് സാധനം കത്തി, ആ ഫുള്ള് കേടന്നു. ഇനി എന്തൊക്കെ പരിപാടികളാവോ? നേരെയാക്കാനൊക്കെ പറഞ്ഞു. ഓല് സംഭവം ഓല് നേരേക്ക് തരണ്ടല്ലോ, ഓലിടുന്നത് പറ്റിയ മിസ്റ്റേക്ക് ആണല്ലോ. നോക്കി നോക്കി ഏതായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ. കിടിലം ചോക്ലേറ്റ്. ഗൈസ്, അപ്പോൾ ഇതാണ് കോളേജിലത്തെ പരിപാടി. കോളേജിൽ ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ടുണ്ടാവും. അപ്പോൾ ഷിയാസിന് അറ്റൻഡൻസ് കിട്ടിയില്ല എന്ന് പരാതി പറയുന്നില്ല. എന്തിനാ അറ്റൻഡൻസില്ലേ, നമുക്ക് പരിപാടിയല്ലേ മുഖ്യം. പരിപാടി കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ കോളേജിലത്തെ പരിപാടിയാകുമ്പോൾ നമ്മളങ്ങനെ ഇറങ്ങിപ്പോരണം, അതല്ല ഇതിൻ്റെത്. അല്ല ഷിയാസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയണ്ട. അള്ളാ ഷാദിലി.
അതാണ് എല്ലാരും പോന്നപ്പോ അങ്ങനെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ജീപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയച്ഛൻ പോയി വണ്ടിയൊക്കെ കൊണ്ടുപോയി ഫുൾ പണി കഴിച്ച് എത്തിയിട്ടുണ്ട്. വണ്ടി കഴുകിയോ? നല്ല വൃത്തിയില്ലേ ഇപ്പോൾ തിളക്കം?
അതാദ്യമല്ലാടാ, നമ്മളെ വണ്ടിയല്ലേ, അതൊക്കെ കാണും അല്ലേ?
അതെ.
നമ്മളെ നീറ്റായി കൊണ്ടിറക്കാനുണ്ട്.
അപ്പോൾ വണ്ടീൻ്റെ ക്ലച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനാണെങ്കിൽ ഇവിടുന്ന് ഈ പുക വന്നിട്ട് ഇത് കൂടി വരുമ്പോൾ വണ്ടീൻ്റെ ബോണറ്റ് പുകയാണ് എഴുതി അവിടുന്ന് വന്നപ്പോൾ.
നല്ല പുകയാണ്.
ഗൈസ്, അപ്പോൾ ഇരുട്ടായത് കൊണ്ടാണ് ഫ്ലാഷ് ഇട്ടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ നോക്കിക്കോ.